ഞാൻ Shaji Patrick. ഇന്ന് പ്രഭാത ചിന്ത, ഓരോ ദിവസങ്ങളായി ലൈവിലൂടെ വരുന്ന പ്രഭാത ചിന്ത എല്ലാ ദിവസവും അഞ്ച് മണിക്ക് Revival Today Media യിലൂടെ വീഡിയോസ്, ഷോർട്സും അതുപോലുള്ള ദൈവിക വചനങ്ങളും ഇത് ചെയ്യുന്നു. ഇതൊരു മോട്ടിവേറ്റ് ചെയ്യുന്ന കോമൺ ആയിട്ട് എല്ലാ എല്ലാ വിഭാഗങ്ങളിലും എല്ലാവർക്കും വേണ്ടിയുള്ള സന്ദേശമാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന സന്ദേശമാണ്. ചിലപ്പോൾ ചെറിയ വാക്കുകളായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിത അനുഭവങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അതിനെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം മനോഹരമാകും. നിങ്ങൾക്ക് ആ ഭാഗങ്ങൾ തിരുത്തുവാനും വീണ്ടും ജയകരമായി ജീവിക്കുവാനും സഹായിക്കും. ഇന്നത്തെ ചിന്ത ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചതാണ്. ഒരിക്കൽ രാജാവിന് പ്രജകളെക്കുറിച്ച് ഒരു ഭാരം, അവർക്കെന്തെങ്കിലും ഒരു കൈത്തൊഴിൽ, അതായത് അവർക്കെന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചാൽ അത് അവരിലെ മടി മാറാനും അവർ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും. ഇപ്പം നമ്മുടെ കണ്ടിട്ടില്ലേ ഈ കുടുംബശ്രീ അല്ലെ അയൽക്കൂട്ടം എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകൾ അതിനകത്ത് ആക്റ്റീവ് ആക്റ്റീവാക്കി ആക്ടിവേറ്റ് ചെയ്യുന്ന പോലെ അങ്ങനൊരു സംഭവം രാജാവ് പറയുകയാണ്. രാജാവ് അതിന് ഒരു നെയ്ത്തുശാല തുടങ്ങാനായിട്ട് വളരെ ശ്രദ്ധയോടെ കേൾക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പം നെയ്ത്തുശാല തുടങ്ങുമ്പോൾ അതിന് വേണ്ട ഉപകരണങ്ങളും സാധനങ്ങളും എല്ലാം രാജാവ് അറേഞ്ച് ചെയ്യുകയാണ്. അപ്പം എന്നിട്ട് അതിനുവേണ്ടി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ രാജാവ് ഇവിടെ ഇങ്ങനെ പറയുന്നൊരു ഭാഗമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വിഷയത്തിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് ചോദിക്കാൻ നിങ്ങൾ മടിക്കല്ല്. അയ്യോ രാജാവാ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ചിന്തിക്കല്ല. നിങ്ങൾക്ക് എനി ടൈം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. ഞാൻ ലോങ് സ്റ്റോറി ഷോർട്ട് അതിൻ്റെ ആ അതിലേക്ക് ആ കണ്ടന്റിലേക്ക് വരട്ടെ. ഇവർ കുറേ മാസങ്ങൾ അല്ലെ വേണമെങ്കിൽ പറയാം ചില വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു യൗവനക്കാരൻ ഫ്ലറിഷാവുക, മീൻസ് അവൻ്റെ ബിസിനസ് ആ ചെയ്യുന്നത്. അപ്പോൾ രാജാവിന് ഇത് ഇത്രയേ ഉള്ളൂ, എല്ലാം കൊടുക്കുവാണ്, നിങ്ങൾ തന്നെ ജീവിച്ചോണം, അതിൻ്റെ എന്തോ പ്രോഫിറ്റും എല്ലാം അവർ തന്നെ എടുത്തോളാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഒരാൾ പച്ച പിടിച്ച് പച്ച പിടിച്ച് അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക്, അതായത് നല്ലൊരു ഒരു ഒരു വിജയത്തിലേക്ക് പോകുന്നു. എന്നാൽ മറ്റുള്ളവരിൽ അത് കാണുന്നില്ല. അപ്പോൾ അവർക്ക് സംശയമായി. നമുക്കറിയാമല്ലോ സാധാരണഗതിയിൽ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ സംശയം വരും. അപ്പോൾ അവർ പയ്യെ ഈ യൗവനക്കാരനെ സന്ദർശിച്ചിട്ട് ഈ യൗവനക്കാരനോട് ചോദിക്കുകയാണ്, what is secret of your blessings, what is secret of your സക്സസ്. അപ്പോൾ പുള്ളി പറയുകയാണ്, നിങ്ങൾ ഒരു കാര്യം രാജാവ് പറഞ്ഞ ശ്രദ്ധിച്ചാലെന്ന് ചോദിച്ചു. ഉടനെ അവർ പറഞ്ഞു, ആ ഞങ്ങൾ ഓർക്കുന്നില്ല. രാജാവ് പറഞ്ഞില്ലേ, ഏത് ഘട്ടങ്ങളിലും നിങ്ങൾക്കൊരു സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ അടുക്ക വരണോ? ആ അതെ, ഞങ്ങളത് ശ്രദ്ധിച്ചു. ആ നിങ്ങൾ പോയോ? ഇല്ലയോ, അത് രാജാവല്ലേ, നമുക്ക് എപ്പോഴും ഒക്കെ അങ്ങോട്ട് കയറി ചെല്ലാനൊക്കെ പോകും. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം രാജാവ് തന്നെ. ആ ഒരു വാക്കിനെയാണ് ഞാൻ മുറുകെ പിടിച്ചത്. ഓരോ ഘട്ടങ്ങളിൽ അടുത്ത ചോദ്യം ചെയ്യേണ്ടതായ ഘട്ടങ്ങളുണ്ട്. അവിടെയെല്ലാം ഞാൻ ചെന്ന് ചോദിക്കും. അദ്ദേഹം സന്തോഷത്തോടാണ് എന്നെ സ്വീകരിക്കുകയും മറുപടി പറയുകയും ചെയ്തു. സന്തോഷത്തോട് അദ്ദേഹം ചോദിക്കാറുണ്ട്, മറ്റുള്ളവരൊന്നും കാണുന്നില്ലല്ലോ. ഇതിൽ നിന്ന് എന്താണെന്നറിയാം നിങ്ങൾക്കൊരു സന്ദേശം? നിങ്ങളെക്കാൾ അറിവുള്ളവരോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ. ഞാൻ എപ്പോഴും ഓർക്കുന്നു, എൻ്റെ പിതാവ് ഒരു ചിത്രകാരനായിരുന്നു. അദ്ദേഹം ഒത്തിരി പഠിച്ച ആളല്ല, അതുകൊണ്ടാണ് എന്നെ പഠിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ മക്കളിൽ മൂന്ന് പേര്, ഞങ്ങൾ മൂന്ന് ആമ്പ ആണ് ആമ്പിള്ള ആണുങ്ങൾ ചിത്രകാരന്മാർ, എൻ്റെ ജ്യേഷ്ഠനും അനിയനും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ല, നീ പഠിക്കണം. അങ്ങനെയാണ് എന്നെ രവിവർമ്മ കോളേജിൽ കൊണ്ട് അഞ്ച് വർഷം പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം ആര് അദ്ദേഹത്തെക്കാൾ പഠിച്ചവരെ, പരിചയമുള്ളവരെ, ഇനി പരിചയം കുറഞ്ഞ വന്നിട്ട് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. അപ്പോൾ ഒരിക്കൽ ഞാനിപ്പോഴും ഓർക്കുന്നു, പന്തളത്തിൽ ഡിസൈൻ ചെയ്യുന്നൊരു ഗോപാലൻ സാറുണ്ടായിരുന്നു. അദ്ദേഹം ഒരു അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നപ്പോഴും സാറ് കാലിൽ കാൽക്ക വീണു, എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. കൂടെ ബേബി, നീ താനും എന്നെക്കാളും കൂടുതൽ വളർന്ന ആളാണ്, ചിത്രങ്ങൾ, ബിഷപ്സിൻ്റെ പടം ലോകത്തിൻ്റെ അറ്റത്തോളം. ഇല്ല, എന്നെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം. ഒരിക്കൽ രവിവർമ്മയുടെ മോൻ രാമവർമ്മ തമ്പുരാനെ കണ്ട ചരിത്രം പറഞ്ഞേക്കാം. ആ അദ്ദേഹം പറഞ്ഞു, ഇത് കണ്ടോ, മാലയുടെ അറ്റത്തൊരു മോതിരം കാണിച്ചിട്ട് ഇതെൻ്റെ പിതാവ് രവിവർമ്മയുടെ അച്ഛൻ പറഞ്ഞു, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ബേബി, തൻ്റെ പടം ഞാൻ എൻ്റെ എൻ്റെ പടത്തിൻ്റെ പെട്ടക്കിരിപ്പുണ്ടല്ലോ. പക്ഷേ ഇവിടെയെല്ലാം എന്താണെന്നറിയാം, അറിവുള്ളവരെന്ന്. ഇപ്പം ഞാനത് പറയാൻ കാരണം, ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞു, ഞാനൊരു ദൈവദാസനാണ്. ദൈ ദൈവത്തിൽ നിന്ന്, നമ്മൾ മനുഷ്യനിൽ നിന്നുള്ളതിന് ഞാൻ എപ്പോഴും പറയാം, അതൊരു അനു എന്താ ഗുരുശിഷ്യ ബന്ധം പോലെ ആ മുകളിലുള്ളവർക്ക് കീഴ്പ്പെട്ടിരിക്കുന്ന പോലെ തന്നെ അടുത്തൊരു പ്രധാന തലമാണ് ദൈവത്തിൽ നിന്ന്. അതിലെല്ലാം പരിമിതിയുണ്ട്. അതായത് യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, if you have lack of wisdom, come to come to him who gives generously, liberally what you ask. അതായത് നമ്മൾ ചോദിക്കുന്നത് തരാൻ, ഔദാര്യമായി തരാൻ കഴിയുന്നവൻ. അപ്പം അവർ മുഴുവൻ അവർ പരാജയപ്പെട്ട്, കാരണം അവർക്ക് രാജാവിൻ്റെ അടുക്കലോട്ട് പോകാൻ മടിയാണ്. എബ്രായ ലേഖനത്തിലൊരു ഒരു വചനമുണ്ട്, come to the throne of grace that you may obtain mercy and to help time of need. ആ കൃപാസനത്തിനടുത്തേക്ക് വരാൻ ദൈവം വിളിക്കുകയാണ്, കുഞ്ഞുങ്ങളെ വിളിക്കുന്ന പോലെ. ആ ഒരു ഇപ്പം നമുക്ക് ഇന്നൊരു പ്രൈം മിനിസ്റ്റർ എടുക്കുള്ളൂ, ഡയറക്റ്റ് ചെന്ന് കയറാനൊക്കത്തില്ല, ഒത്തിരി പരിമിതികളുണ്ട് അല്ലേ? അതിൻ്റെ അപ്പോയിൻമെൻ്റ് എടുത്ത് അവരുടെ പെർമിഷൻ വേണം. ദൈവം പറയുക, ആ രാജാവ് പറഞ്ഞ ഒരു വാക്കിനെ ആ അദ്ദേഹം ആ വാക്കിനെ അദ്ദേഹം മുറുകെ പിടിച്ചു. ആ യൗവനക്കാരൻ അവൻ. അതുകൊണ്ട് ഈ ആണ്ടിൻ്റെ ആരംഭം തന്നെ നിങ്ങളുടെ മീതെ ഇരിക്കുന്ന അറിവുള്ളവരാണ്. ഞാനിപ്പോൾ ഈ ഇപ്പം ഞാൻ അറിയാമല്ലോ, ചിത്രകല ഞാൻ പൂർണ്ണമായി അത് കലയല്ലേ എന്തിനാ ഉപേക്ഷിച്ചെന്നൊക്കെ അത് വേറെ വിശദീകരണമോ. ഞാനിപ്പം ഇരുപത് വർഷമായിട്ട് വരയ്ക്കാറില്ല. അറുന്നൂറ് എണ്ണ ചിത്രം വരച്ച ആളാണ് ഞാൻ. എൻ്റെ പിതാവ് മൂവായിരത്തിലധികം. ഞാൻ ആ ഭാഗത്തോട്ട് കടക്കുന്നില്ല, പിന്നീട് ഒരിക്കലും അത് സംസാരിക്കും. എന്നാൽ ഇന്ന് ഞാൻ സുവിശേഷകനാണ് ഇരുപത്തഞ്ച് വർഷമായിട്ട്. ഈ എൻ്റെ മുകളിലുള്ള ആരെങ്കിലും അവരുണ്ടെങ്കിൽ ഞാൻ അവരോട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഒന്ന് തലേ കൈവച്ച്, അല്ലെങ്കിൽ കാരണം അവരിലുള്ളത് എന്നിലേക്കും പാർട്ട് ചെയ്യാൻ. ആ ഒരു മനോഭാവം പോലെ തന്നെ ഞാൻ ദൈവത്തിൻ്റെ ഇടയിൽ കർത്താവിനെ സഹായിക്കണം. ഈ ആണ്ടിൻ്റെ ആരംഭം ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊന്ന് വന്ന് എന്നെ ഒന്ന് സഹായിക്കണേ. നിങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെറിയ നമ്മുടെ ബുദ്ധിയോ നമ്മുടെ കഴിവോ നമ്മൾ വ്യാപാരം ചെയ്യേണ്ടെന്നാണോ? അല്ല, ചെയ്യണം. താലന്ത് കൊടുത്തപ്പോൾ തന്നെ ദൈവം അങ്ങനെയല്ലേ പറഞ്ഞു, മൂന്നും നാലും അഞ്ചും അഞ്ച് പേര് വീണ്ടും അത് വർദ്ധിപ്പിച്ചു. പത്ത് പത്ത് കൊടുത്തവൻ വീണ്ടും വർദ്ധി, ഒന്നുള്ളവൻ കുഴിച്ചിട്ടു. നിങ്ങൾ ചെയ്യണം. ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പരിമിതിയുണ്ട്. ഒരു മുക്കുവനായിരുന്നു പത്രോസ്, രാത്രി മുഴുവൻ അധ്വാനിച്ചവൻ. ഒരു ദിവസം അവൻ്റെ എക്സ്പാർട്ടും എക്സ്പീരിയൻസ് എല്ലാം പോയി. തച്ചൻ്റെ മകനെന്ന് പറഞ്ഞു, വേണമെങ്കിൽ ഇങ്ങനെ പറയാം, പ്രപഞ്ചശില്പിയായ യേശു അവന് വേണ്ടി ആ തുറന്നു കൊടുക്കും. അപ്പം നമ്മുടെ ജീവിതം എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ നമ്മൾ സ്റ്റക്കാകാം, എവിടെയെങ്കിലുമൊക്കെ എന്തിനേലും നിങ്ങൾ ആശ്രയിച്ച, കാരണം ദൈവത്തെ ദൈവ ദൈവം ദൈവം തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഷോർട്ട് മെസ്സേജ് ഇവിടെ നിർത്തുകയാണ്. മുകളിലുള്ള ആരെങ്കിലും നിങ്ങൾ ഇത് ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നിങ്ങൾ അവരോട് ഒന്ന് ചോദിക്കാൻ. എൻ്റെ മകന് I T ഫീൽഡിലാണ്, ടെക്നോ പാർക്ക്. അവൻ പറഞ്ഞു ചില കാര്യങ്ങൾ ഞാൻ ഇന്ന ആളോട് ചോദിക്കും, ചോദിക്കുക. രണ്ട്, അതിലെല്ലാം ഉപരി മാനുഷ്യ മാനുഷിക നമ്മളെക്കാൾ അല്പമുള്ളിടത്ത് ഞാനെന്ന ഭാവത്തിൽ നിൽക്കാതെ അവിടെ നിന്ന് താഴ്ന്ന് എനിക്ക് എനിക്കൊന്ന് ഞാൻ നിങ്ങളുടെ ഒരു ഒരു ഹെൽപ്പ് ചോദിക്കുന്നു, let me hear from you ഒന്ന് ചോദിക്കുക. രണ്ടാം, ദൈവത്തിൻ്റെ അടുക്കലേക്ക്. ആ എൻ്റെ കീവേഡ് ഇതാണ്, രാജാവിൻ്റെ അടുക്കൽ വരാൻ നിങ്ങൾ ലജ്ജിച്ച് മാറി നിൽക്കുമ്പം ഞാൻ ചെല്ലുന്നതുകൊണ്ട് ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നു. അങ്ങനെ ഏത് കാര്യങ്ങളിലും ഈ ആണ്ടിൻ്റെ ആരംഭം തന്നെ സഹായിക്കുന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ അവിടേക്ക് വന്ന്, അതാണ് എൻ്റെ രഹസ്യം. ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേറ്റ ആൾ കർത്താവിൻ്റെ ഇരിക്കുകയാണ്. ദൈവ ദൈവവുമായിട്ടൊരു ബന്ധം നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ മുകളിലുള്ളവരോട് ബഹുമാനിക്കുകയും അവരെ ഇത് ചെയ്യല്ലേ, അവർ നമ്മളെക്കാൾ അല്പം കൂടെ ഏതെങ്കിലും തരത്തിലൊരു കാര്യമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അവരെ അവർ അവർ ചിന്തിച്ചു അങ്ങനെയൊക്കെ ചെല്ലാനൊക്കുമോ? പക്ഷെ അവൻ പറഞ്ഞു യെസ്, എനിക്ക് ചെല്ലാൻ കഴിയും. ആ പോയ വ്യക്തികളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടപ്പോൾ, അയ്യോ ഭാരപ്പെട്ട് മാറി നിന്നവർ അവരനുഗ്രഹിക്കപ്പെടും. ധൈര്യത്തോട് എല്ലാ കാര്യങ്ങളിലും മുന്നേറാൻ, ജയിച്ചു മുന്നേറാൻ ഈ വർഷം ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.